കഴിഞ്ഞ ദിവസം രാത്രി കോഴിക്കോട് ബീച്ചിൽ പോയപ്പോൾ കണ്ട ഒരു മനോഹരമായൊരു കാഴ്ചയാണ് പഞ്ചാര പാൽമിഠായി ഉണ്ടാക്കുന്ന ബഷീർക്ക. അദ്ദേഹം വളരെ മനോഹരമായിട്ടാണ് പഞ്ചാര പാൽമിഠായി ഉണ്ടാക്കുന്നത്. ഒരു ചെറിയൊരു ബോക്സിൽ അതിനൊരു കാലുണ്ട്. അതോടൊപ്പം അതിൽ നിന്ന് ഈ മിഠായി ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പറയുന്ന ഷേപ്പിൽ അദ്ദേഹം ഉണ്ടാക്കി തരാണ്. അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ അൻപത്തൊന്ന് വർഷമായിട്ട് ഇതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. ഉപ്പാക്കും ജ്യേഷ്ഠനും അനിയനും ഒക്കെ ഈ പഞ്ചാര പാൽമിഠായി തയ്യാറാക്കുന്ന ജോലി തന്നെയാണ്. പലരും പല ബീച്ചുകളിലായിട്ടാണ് ജോലി ചെയ്യുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പല ഷേപ്പിലും അദ്ദേഹം മിഠായി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാറ്, ബൈക്ക്, അതുപോലെ തന്നെ വിമാനം, അങ്ങനെ പല ഷേപ്പിലും, മയിൽ, പല ഷേപ്പിലും കുട്ടികൾ അവിടെ ആവശ്യപ്പെടുന്ന ഷേപ്പിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആദ്യം
പിന്നെ പഞ്ചാര അടുപ്പത്ത് വെള്ളം തിളപ്പിച്ച് സർവത്തിന് കാച്ചില്ലേ, കുടിക്കാൻ എടുക്കും, പാകത്തിന് എടുക്കും.
ആ ആ
അതിന്റെ കളർ വരും. കുറച്ച് പണിയുണ്ട്. രാവിലെ തുടങ്ങിയാൽ ഉച്ചക്ക് വൈകുന്നേരം കഴിച്ചിട്ടാവും.
ആ
കുട്ടികൾ ആനയുടെ ഷേപ്പും ബൈക്കിൻ്റെ ഷേപ്പും പല തരത്തിലുള്ള മിഠായി ഉണ്ടാക്കാൻ പറയുന്നുണ്ട്.
കൂടും, ചിലപ്പോൾ രസം കുറയും, ചിലപ്പോൾ കൂടും കുറയും.
ഏ അല്ല, റേറ്റ് നിങ്ങൾ എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെ വാങ്ങണേ?
മോട്ടോർ സൈക്കിൾ മുപ്പത് റുപ്യ, വിമാനം മുപ്പത്.
ആ
മോട്ടോർ സൈക്കിൾ മുപ്പത് റുപ്യ, മോട്ടോർ സൈക്കിൾ മുപ്പത്. നമ്മളെ വാപ്പക്ക് തന്നെ,
തന്നെ വാപ്പാക്ക് തന്നെ പണി.
വാപ്പ ജ്യേഷ്ഠന് അഞ്ചന്,
അത് ശരി. ഇവിടെ നിങ്ങൾ മാത്രമേ ഇത് ഉണ്ടാക്കണുള്ളൂ?
ഞാൻ അഞ്ചൻ താനൂര്, ഞാൻ ഇവിടെ അഞ്ചൻ ബുക്കുണ്ട് താനൂര്.
ആ ആ വേറെ ആർക്കും ഇതിന്റെ കൂട്ടൊന്നും അറിയില്ലേ? കാരണം
ഏ അറിയില്ല, നമ്മളെ കാലം കഴിഞ്ഞാൽ കഴിഞ്ഞു.
ഏതായാലും മനോഹരമായൊരു കാഴ്ചയായി. നിങ്ങളാരെങ്കിലും ഇതുപോലെ തന്നെ പഞ്ചാര പാൽമിഠായി വിൽക്കുന്ന ബഷീർ ഖാനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
കാണിച്ചോ. ആ.